ധൈര്യത്തിലാണോ അങ്ങനെ, അതോ ഫസ്റ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം തൊട്ടേ മാക്സിമം എഫേർട്ട് ഇടണമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു?
മാക്സിമം എഫേർട്ട് ഇടണം എന്നുള്ളത് നമ്മളൊരു ടോട്ടൽ ടീമിൻ്റെ ഒരു തീരുമാനമായിരുന്നു. പിന്നെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ, പക്ഷേ അത് കോംപ്രമൈസ് ചെയ്യാത്തൊരു വേർഷനാണ് നമ്മൾ തിയേറ്ററിലേക്ക് വന്നതെന്ന് മാത്രം. അതാണ് നിങ്ങൾ ഓഡിയൻസ് കണ്ടത്. കാരണം കോംപ്രമൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ യാത്രക്കിടയിൽ ടയർ, വണ്ടീൻ്റെ ടയർ പൊട്ടുന്നത് പോലും ഇതിന് ഈ ഒരു പ്രതിസന്ധികൾക്ക് കാരണമായിരുന്നു പലതും. ആ സമയത്തിന് അവിടെ എത്തൂല, അല്ലെങ്കിൽ അവിടെ വേണ്ട കാര്യങ്ങൾ സെറ്റാക്കി എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. പക്ഷേ ഈ പറഞ്ഞ പോലെ എല്ലാവരും മാക്സിമം എഫേർട്ട് ഇടുക എന്നുള്ളത് ഞങ്ങളെ ഒന്നിച്ചുള്ള തീരുമാനമായിരുന്നു. അത് പ്രൊഡക്ഷൻ്റെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
നൂറ്റമ്പതോളം പുതുമുഖങ്ങൾ ഈ മൂവിയിൽ വന്നിട്ടുണ്ട്. അവരെ വെച്ചിട്ടാണ് ഈ മൂവി പുൾ ഓഫ് ചെയ്തിരിക്കുന്നത്. ഏഹ് ഇത്രയധികം ഒരു സക്സസിലേക്ക് പോകുമെന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? To be honest.
Success എന്ന് പറഞ്ഞാൽ സക്സസിനെ കുറിച്ചല്ല, നമ്മൾ വിജയപരാജയങ്ങളെ കുറിച്ചായിരുന്നില്ല ഞങ്ങൾ ബോധരായത്. നമ്മൾ ഈ പറയുന്ന പോലെ പുതിയ ആളുകളെ വെച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയും ആളുകൾ പുതിയ ആൾക്കാരെ ഒന്നിച്ച് കൊണ്ടുവരുമ്പം എങ്ങനെ എടുക്കും. പക്ഷേ കണ്ണൻ ചേട്ടൻ അപ്പോഴും പറയായിരുന്നു, നമ്മൾ മാത്രമല്ല അതിനു മുമ്പും ചെയ്തിട്ടുണ്ട് പലരും പുതുമുഖങ്ങളെ വെച്ച് ഹിറ്റായിട്ടുമുണ്ട് എന്ന് പറഞ്ഞൊരു കോൺഫിഡൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതങ്ങനെ കണ്ടുള്ളൂ അതിന്.
സാധാരണഗതിയിലൊരു പുതുമുഖങ്ങളെ വെക്കുന്നു, അതുപോലെ തന്നെ പുതു ആ, ഒരു യുവതലമുറയുടെ കഥ പറയുന്ന സമയത്ത് നോർമലി സിനിമകളിൽ കാണാറുള്ളത് ഒരു ആ, എന്താ പറയാ, കുറെ അതായത് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൂടുതലായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ലിപ്സോ ലിപ് ലോക്ക്, അല്ലെങ്കിൽ ഒരു ബെഡ്റൂം സീന്, അങ്ങനെയൊക്കെ ഉൾപ്പെടുത്താറുണ്ട് സാധാരണഗതിയിൽ. അത് കാഴ്ചക്കാർക്ക് കുറച്ചും കൂടി ഒരു എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് അത്രമാത്രം ആ ലെവലിലേക്കോ അല്ലെ ആ മേഖലകളിലേക്കോ ഒന്നും കടന്നു ചെല്ലാതെ ആ, അവരുടെ പണത്തിന് മീതെ പരുന്തും പറക്കില്ല, അതുകൊണ്ട് പണം ഉണ്ടാക്കണം എന്നുള്ള ചിന്തയെ മാത്രം ആ, ഒരു ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഈ ഈ കഥ ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ, അനാവശ്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അത് തന്നെയാണ്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, അനാവശ്യമായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ, ഈ സബ്ജക്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
മ്യൂസിക്കിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ള ഇതാണ്.
അതെ അതെ.
അപ്പം കഴിഞ്ഞ രണ്ടു ദിവസമായിട്ടുള്ള ഏറ്റവും വലിയ ചർച്ച, കങ്കുവ സിനിമ ഇറങ്ങിയതിന്റെ റിലീസിന് ശേഷം വരുന്ന അതിന്റെ സൗണ്ടിനെ കുറിച്ചാണ്. ഒരു തിയേറ്ററിൽ ഇരുന്ന് ഒരു സിനിമ കാണുമ്പം ആളുകൾക്ക് കേൾക്കുന്ന ഓഡിയോയ്ക്കും അത് ആസ്വദിക്കുന്നതിന് ഒരു ഇതുണ്ട്. ഇപ്പം ഏഹ് കഴിഞ്ഞ ദിവസം തന്നെ ഏഹ് റസൂൽ സാർ അതിനെ കുറിച്ച് കമന്റ് ചെയ്തായിരുന്നു. അപ്പം തിയേറ്ററിൽ നിന്ന് തലവേദന എടുത്താണ് ഓരോ പ്രേക്ഷകർ ഇറങ്ങുന്നത്. ഇതേപോലെ ഒരു ആക്ഷൻ ചിത്രം ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ പ്രിപ്പറേഷൻ വരുന്നുണ്ട്.
തീർച്ചയായും നമ്മളത് ഒരാളുടെ കൂടെ പേര് പറയേണ്ടതുണ്ട്. ഫൈനൽ മിക്സ് ചെയ്ത അരവിന്ദ് മേനോൻ നമ്മുടെ മിക്സ് എഞ്ചിനീയർ ആണ്. അപ്പോൾ നമ്മൾ വർക്ക് മ്യൂസിക് പ്രൊഡക്ഷൻ നടക്കുന്ന ടൈമിൽ നമ്മൾ അതിൻ്റെ ലെവൽസ് നമ്മൾ കൂടുതൽ ബോദർ ചെയ്യാറില്ല. നമ്മൾ മാക്സിമം നല്ല ടൈറ്റായിട്ട് ഫുൾ പവറിൽ കേൾപ്പിക്കാനേ നോക്കാറുള്ളൂ. ബട്ട് ഇതിൻ്റെ ഈ വോളിയം അല്ലെങ്കിൽ തിയേറ്റർ സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് മിക്സ് സ്റ്റേജ് ആണ്. ഫൈനൽ മിക്സ് വരുമ്പോഴാണ് ഇതിൻ്റെ ലെവൽസ് എല്ലാം, I mean ഓരോ സീനിലും നമ്മൾ ഏതാണ് കൂടുതൽ കേൾപ്പിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയയിലേക്ക് വരുന്നത്. അപ്പോൾ അതിൽ അരവിന്ദും അത് വർക്ക് ചെയ്തിട്ടുണ്ട്. അരവിന്ദും പാരലി ഒരുപാട് പടങ്ങൾ വർക്ക് ചെയ്യുന്ന ആളാണ്. തെലുങ്ക് പടവും തമിഴും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അരവിന്ദ് അത് എപ്പോഴും പറയുമായിരുന്നു, മലയാളി നമ്മുടെ ഓഡിയൻ അടിപൊളിയാണ്, ക്വാളിറ്റി ഓഡിയനാണ്, നമുക്കത് ഭയങ്കര ലൗഡാക്കുന്നതിൽ അർത്ഥമില്ല എന്ന് വളരെ കറക്റ്റായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ മിക്സിൻ്റെ സമയത്ത് ആ ക്ലാരിറ്റി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊടുക്കാൻ പറ്റാവുന്ന എന്നാൽ നമുക്ക് എല്ലാവർക്കും കേൾക്കാൻ ഓക്കെ ആയിട്ടുള്ള ഒരു ഒരു ലെവലിലേ നമ്മൾ പിടിച്ചിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ ത്രൂ ഔട്ട് the film നമ്മളത് കീപ്പ് ചെയ്തിട്ടുണ്ട്, ആ ലെവൽസ് കീപ്പ് ചെയ്തിട്ടുണ്ട്. അതെ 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 ഫിലിമും അത് തന്നെയാണ് ഡിമാൻഡ് ചെയ്യുന്നത്.
കങ്കുവ സിനിമ കണ്ടായിരുന്നോ?
കങ്കുവ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല. Thank you.
മാല ചേച്ചി, ഈ വനിതാ ഗുണ്ടാ നേതാവ് വനിതാ ഗുണ്ടാ നേതാവ് ആവാൻ വേണ്ടിയിട്ടെടുത്ത തയ്യാറെടുപ്പുകൾ എന്തൊക്കെയായിരുന്നു?
ആക്ച്വലി ഞാൻ അതിനു വേണ്ടി മാസ്റ്റർ പീസിന് വേണ്ടി കുറച്ച് വണ്ണം വെച്ചിരിക്കുന്ന സമയത്താണ്, മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ വെബ് സീരീസ് ഉണ്ടായിരുന്നേ, അതിനകത്ത് കുറച്ച് വണ്ണം വേണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നല്ല വണ്ണമൊക്കെ വെച്ച് ഇരുന്നപ്പോഴാണ് പിന്നെ മുസ്തഫ എന്നോട് അങ്ങനെ വലിയ ചേഞ്ച് ഒന്നും വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പ്രത്യേകം ഒരു ശരീരം സൂക്ഷിക്കണമെന്നൊന്നും ഞാൻ മനസ്സിലാക്കിയുമില്ല. പെട്ടെന്നാണ് കോസ്റ്റ്യൂം എടുക്കാൻ പോയപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂമർ നിസാർ റഹ്മത്ത് എന്നെ കണ്ടിട്ട് അയ്യോ ഇത് ഒരുപാട് വണ്ണമാണ്, ഇത് പറ്റൂല എന്ന് പറയുകയും പിന്നെ ഷൂട്ടിങ്ങിന് അധികം സമയമില്ലാതാവുകയും ചെയ്തു. അപ്പൊ എനിക്ക് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു ഒരു മെലിയണം എന്നുള്ളതായിരുന്നു. അപ്പൊ അതിനുവേണ്ടി ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യും, ജിമ്മിൽ പോവുകയും. അവിടെ ഞങ്ങൾ അൻപോട് കൺമണിയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ ജിമ്മിൽ പോവും, ഡയറ്റ് ചെയ്യും, ഏതാണ്ട് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് അങ്ങനെയൊക്കെ, അത് സാലഡ് മാത്രമൊക്കെ കഴിച്ചിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉടനെ ഷൂട്ടിംഗ് തുടങ്ങും, അപ്പം അതിന് മുമ്പ് കുറേ വെയിറ്റ് ലൂസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് അതായിരുന്നു ഒരു വലിയ ചലഞ്ച്. ബാക്കി എനിക്കങ്ങനെ വലിയ പ്രയാസമില്ലായിരുന്നു, കാരണം സ്ക്രിപ്റ്റ് നേരത്തെ എൻ്റെ കയ്യിൽ തന്നിരുന്നു. എപ്പോഴും ഇവർ രണ്ടുപേരും, മുസ്തഫയിലും പിന്നെ കണ്ണമ്പായി ആയാലും രണ്ടുപേരും ഫോണിൽ അവൈലബിൾ ആണ്, അതിനെക്കുറിച്ച് സംശയം ചോദിക്കാനും വിളിച്ച് ചോദിക്കാനും ഒക്കെ. അപ്പം നിരന്തരമായിട്ട് ഞാനിങ്ങനെ വിളിച്ചിട്ട് ആ ഡയലോഗ് അങ്ങനെ പറയാമോ, ഈ ഡയലോഗ് ഇങ്ങനെ പറയും, ഇവരങ്ങനെ ചിന്തിക്കുമോ, ഇവരിങ്ങനെ ചിന്തിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വർക്കിൽ എൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരുന്നു പാരലായിട്ട്. പിന്നെ റോണക് സേവ്യർ ഒരു ലുക്ക് ഡിസൈൻ ചെയ്ത് തന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ഒരു എന്താ പറയുക പല്ലിന് ഒരു ചെറിയ ചേഞ്ച് വേണമായിരുന്നു, അപ്പം അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അമൽ, ശാലിനി, ഇവർ രണ്ടുപേരും ഹെയർ മേക്കപ്പും നമുക്ക് ഫ്ലോ സെറ്റിലുണ്ടായിരുന്നു. അപ്പം ഇവരുടെ നാല് പേരുടെയും ഒരു സപ്പോർട്ട്, അതായത് കോസ്റ്റ്യൂമിൻ്റെയും മേക്കപ്പിൻ്റെയും സപ്പോർട്ട് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു ഈ ക്യാരക്ടർ ചെയ്യാനായിട്ട്.
പക്ഷേ രമാദേവിയെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ക്യാരക്ടർ പോവാതെ അവസാനം വരെ ചെയ്യാൻ ഡയറക്ടറിൻ്റെയും എഴുത്തുകാരൻ്റെയും പിന്നെ കോ ആക്ടേഴ്സിൻ്റെയും സപ്പോർട്ട്, പ്രത്യേകിച്ച് മിസ്റ്റർ സുരാജ് വെഞ്ഞാറമ്മൂട് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്. ഓരോ പ്രാവശ്യം ഷോട്ട് കഴിഞ്ഞിട്ട് പക്ക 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 അതിങ്ങനെ പറയും, ഓക്കെ ആയിരുന്നു ചേച്ചി. പിന്നെ മുസ്തുവായിട്ട് എനിക്ക് അങ്ങനെ ഒരു റാപ്പോ ഉണ്ട്. മുസ്തു ഞാൻ ചെയ്യുന്നത് ശരിയായാൽ മുസ്തുവിനെ കണ്ടു കണ്ടാൽ എനിക്കറിയാം, അല്ലെങ്കിൽ മുസ്തു വർക്കായില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഒന്നുകൂടെ എടുക്കാമോ മുസ്തു, ഒന്നുകൂടെ നോക്കിയാലോ ഇത് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് വർക്കാണ്. അങ്ങനെ അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് മതിയാവാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അത്ര ബ്യൂട്ടിഫുൾ ഒരു ടീമായിരുന്നു. അത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന മാത്രമല്ല, ഈ പിള്ളേരെ ഫ്രെയിമിൽ കാണുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഹൈ. ഭയങ്കര രസമായിരുന്നു അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ.
മഞ്ജരി, ഏഹ്, ഈ സിനിമയിലെ കഥാപാത്രം എന്ന് പറയുന്നത് വളരെയധികം നോട്ടബിൾ ആണ്. അതിന്റെ അപ്പിയറൻസിൽ പോലും നമ്മൾ ഈ ബോളിവുഡ് സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഒരു ലേഡി ഗാങ്സ്റ്റർ ലുക്കിലേക്ക് വന്ന് ഏഹ്, കുറച്ച് മുറുക്കുകയോ അങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന ടൈപ്പ് അവിടെ കാണുന്ന നമ്മൾ വാവ് മലയാളത്തിലേക്ക് അങ്ങനെ വളരെ കുറവാണ്. മലയാളത്തിൽ നടിമാരെ ഒരുപാട് ഇമോഷണൽ അല്ലെങ്കിൽ സെന്റിമെന്റൽ ക്യാരക്ടറാണ് കൂടുതൽ കാണുന്നത്. അത് ബ്രേക്ക് ചെയ്തിട്ടാണ് ഈ സിനിമയിലെ കഥാപാത്രം വന്നത്. മലയാളത്തിലും അതേപോലത്തെ കഥാപാത്രങ്ങൾ വരേണ്ട സമയം കഴിയുമെന്ന് വിചാരിക്കുന്നു.
നൂറ് ശതമാനം, നൂറ് ശതമാനം. എനിക്കങ്ങനെ രണ്ടാമതൊരു തോട്ട് പോലും ഇല്ലായിരുന്നു, ഇങ്ങനൊരു സിനിമ ഞാൻ ചെയ്യേണ്ടതുണ്ടോ, നെഗറ്റീവ് ഒരു ക്യാരക്ടർ ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ആലോചന പോലും എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ പുഷ്പയിലെയൊക്കെ നെഗറ്റീവ് അവരൊക്കെ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ഇല്ലേ, അതുപോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാൻ നമ്മുടെ ആക്ടേഴ്സ് ഉണ്ട്. പക്ഷെ പലപ്പോഴും പുരുഷന്മാർക്കാണ് നറുക്ക് വീട്, ഞങ്ങളെ പോലുള്ളവർക്ക് അങ്ങനെ കിട്ടാറില്ല. പരീക്ഷിച്ചാൽ ഇവരൊക്കെ ഇപ്പൊ എന്നെ ഇങ്ങനെ ഈ രൂപത്തിൽ കണ്ടാൽ ഇവര് രമാദേവി ആവാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുന്നവർ കുറവായിരിക്കും. അപ്പൊ എന്നെ കാണുമ്പോൾ പെട്ടെന്ന് എന്നെ ഒരു ഡോക്ടറാക്കും, ഒരു സ്വീറ്റ് ഒരു അമ്മയാക്കും. അങ്ങനെ അല്ലാത്ത ക്യാരക്ടേഴ്സ് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എക്സ്പ്ലോർ ചെയ്യുന്ന ഡയറക്ടേഴ്സ് എഴുത്തുകാർ വന്നാലേ നമുക്ക് രക്ഷയുള്ളൂ. നമുക്ക് ചെയ്ത് വീട്ടിലിരുന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ഒരാൾ തന്നാൽ ധൈര്യമായിട്ട് തരുമ്പോഴല്ലേ നമുക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അതാണ് ആക്ടേഴ്സിന്റെ ഏറ്റവും വലിയ ഒരു കുഴപ്പം. എല്ലാ പ്രാവശ്യവും നമ്മൾ ആഗ്രഹിച്ചാൽ പോരാ, വേറൊരാൾ നമ്മളെ ട്രസ്റ്റ് ചെയ്തോന്ന് തന്നാലേ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് ഓരോ ആക്ടറിന്റെയും ഡ്രീമാണ്, അത് എനിക്ക് ലഭിച്ചു. പക്ഷെ മലയാളത്തിൽ സീനിയർ വേഷങ്ങൾ ചെയ്യുന്ന ഇപ്പം ലളിത ചേച്ചി, സുകുമാരിയമ്മ എന്നൊക്കെ പറയുന്ന പോലെ അത്രയും തന്നെ ടാലന്റഡ് ആയിട്ട് ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അവരെ വിശ്വസിച്ച് അവരിലേക്ക് ക്യാരക്ടേഴ്സ് എത്തുമ്പോൾ നമുക്ക് ഈ ആണുങ്ങളുടെ ഒരു നീണ്ട നിര പറയും. ഇപ്പൊ ഇന്ത്യയിൽ മുഴുവൻ പേരും പറയുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും ഫഹദ് തൊട്ട് എല്ലാ ആക്ടേഴ്സിനെയും എടുത്ത് പറയും. പക്ഷെ സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറയുന്നില്ല. നമുക്ക് ക്യാരക്ടേഴ്സ് തന്ന് പരീക്ഷിച്ചാൽ ഒരു വലിയ നിര ഓഫ് സ്ത്രീകളെയും കൂടെ കേരളത്തിൽ നിന്ന് നമുക്ക് മുന്നോട്ട് വെക്കാനുണ്ടാവും.
ഈ പ്രശ്നം പറയുമ്പോൾ തന്നെ, ഏഹ്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ അവർ പറയുന്നത് ചില ഒന്നോ രണ്ടോ ക- കഥാപാത്രം കൊടുത്ത് ഒതുക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ പിന്നീടുള്ള കുറച്ചിറങ്ങുന്ന സിനിമകളിൽ സ്ത്രീകൾക്ക് കുറച്ച് പ്രാധാന്യം കൊടുത്ത് അല്ലെങ്കിൽ കഥാപാത്രം കൊടുത്ത് ഒതുക്കി ആ പ്രശ്നം ഒതുക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു.
എനിക്ക് അ- അതെനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഭയങ്കര എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യം എനിക്ക് പറയാൻ പറ്റും. ഞാൻ ഭയങ്കര ലക്കിയാണ്. ഇപ്പൊ മാസ്റ്റർ പീസിലെ ആനിയമ്മ, ഓവർ ആക്ടിങ് ആനിയമ്മ, അല്ലെ ഭീഷ്മപർവ്വത്തിലെ മോളി എന്ന് പറയുന്ന ക്യാരക്ടർ, എ ആർ എമ്മിലെ അമ്മൂമ്മ, അല്ലെങ്കിൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ സൗദാമിനി എന്നൊക്കെ പറയുന്ന എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്, പല ഭാഷ ഡയലക്റ്റ് പറയാൻ പറ്റുന്ന, തിരുവനന്തപുരം മുഴുവൻ മുതൽ കണ്ണൂർ വരെയുള്ള, ഇപ്പൊ ഈ അൻപോട് കൺമണി ഇറങ്ങാൻ പോകുന്നത് അതിൻ്റെ ഡയലക്റ്റ് തനി തലശ്ശേരിയാണ്. പല ഡയലക്റ്റ് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പയ്യ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ പയ്യന്നൂർ ഭാഷയാണ്, അത് സിങ് സൗണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്കൊരു പരാതിയില്ല, എന്നെ ഇത്രയെങ്കിലുമൊക്കെ തന്നല്ലോ എന്നൊക്കെയാണ് ഞാൻ ആലോചിക്കുന്നത്. വളരെ ബ്ലെസ്ഡ് ആയിട്ട് ഒതുക്കിയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, ഒരു മാർക്കറ്റിംഗ് പോയിന്റ് ഓഫ് വ്യൂ എന്നാണല്ലോ എല്ലാവരും കാസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഒരു സിനിമ കാസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ അന്യഭാഷ ചിത്ര അന്യഭാഷയിലുള്ള ഒരു സ്ത്രീ വന്ന് ഒരു പ്രധാനപ്പെട്ട സ്ത്രീ ഒരു ക്യാരക്ടർ ചെയ്യാനായിട്ട് ക്ഷണിക്കാറുണ്ട്. അതിനവർക്കൊരു വാല്യൂ കൂടുതലുള്ള പോലെ സിനിമയ്ക്ക് മാർക്കറ്റ് ചെയ്യാനൊരു കാര്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളൊക്കെ ഓ ഇവരൊക്കെ ഇവിടെ ഉള്ളതല്ലേ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ അല്ലാതെ ഇപ്പം എന്തുകൊണ്ട് ഞാനിങ്ങനെ ആലോചിക്കുക, ഇപ്പൊ രമാദേവി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഞാൻ തീർച്ചയായിട്ടും തമിഴിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാമായിരുന്നു. പക്ഷെ മുസ്തഫയ്ക്ക് എന്നോട് ട്രസ്റ്റ് തോന്നിയതുകൊണ്ടാണ് എനിക്ക് ആ നറുക്ക് വീണത്. അത് മുസ്തഫ ആയതുകൊണ്ട് മാത്രമാണ്. ചിലപ്പോൾ അങ്ങനെ കിട്ടണമെന്നില്ല. അത് ആ പ്രൊഡ്യൂസർ പറയുക പോലെ ഒരു പ്രൊഡ്യൂസർ സമ്മതിച്ചാൽ നമുക്ക് അവരെ ട്രൈ ചെയ്യാം, അല്ലെ അയ്യ അവരൊന്നും വേണ്ട, നമുക്ക് മാർക്കറ്റിങ്ങിന് വർക്കാവൂല എന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലേ. അപ്പൊ ഇതൊക്കെ ഇന്റേണൽ ആയിട്ട് നടക്കുന്ന ടോക്കാണ്, നമുക്ക് ആക്ടേഴ്സിന് അറിയാനേ പറ്റൂല. അതൊരു ഭയങ്കര ഭാഗ്യമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നമ്മളെ പോലെയുള്ളവരെ ഇത് ഞാൻ പറഞ്ഞു, എനിക്കിപ്പോഴും അതൊരു ന- പിച്ചി നോക്കുന്ന പോലെ സിനിമ കണ്ടോണ്ടിരുന്നപ്പോഴും ഇത് സത്യമായിട്ട് ഞാൻ അഭിനയിച്ച് വന്നതാണോ എന്നൊക്കെ. അത് ഭാഗ്യമാണെന്ന് കിട്ടൂല യൂഷ്വലി.
നമ്മുടെ നായകനോടാണ്.
ഹൃദു ഹൃദു എന്നാണ് എൻ്റെ പേര്.
ആ, ഹൃദുവിനോട്. ഹൃദുവിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം, ആ, ഇപ്പൊ ഈ മുറ സിനിമ ഇറങ്ങി, നോർമലി ഒരു ആ, പുതുമുഖം നടനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണ് ഒരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റിലേക്ക് പോകാൻ ഉള്ള ഒരു സമയമുണ്ട്. ആ സമയം ഒരു വലിയ വലിയൊരു ടെൻഷനാണ്, ഇനി അടുത്തത് കിട്ടുമോ, അല്ലെങ്കിൽ അടുത്തത് ഇനി എന്ത് വിഷമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ അതിലൊന്നും ഇടപെടുക്കാതെ ഈ റീസെന്റ് കഴിഞ്ഞ ദിവസം തന്നെ ഒരു പുതിയ മൂവിക്ക് മൂവിയുടെ കൂടെ ജോയിൻ ചെയ്തു.
അതെ, മേനെ മേനെ പ്യാർ കിയ.
അതെ അതെ അതെ. അപ്പൊ ആ ഒരു ആ, ഇതിന്റെ വിജയത്തോടു കൂടി വന്നു ചേർന്നതാണോ അതോ അതിന് മുമ്പേ ചർച്ച ചെയ്ത് വെച്ചിരുന്നതാണോ?
ഇല്ല ഇല്ല ഇല്ല, മുറ കണ്ടിട്ട് ഒരാള് അന്ന് കാസ്റ്റ് അവർക്ക് എന്തോ ചേഞ്ച് ചെയ്യായിരുന്നു. മെയിൻ കാസ്റ്റ് എന്തോ ഒരു കാരണത്തിൽ ചേഞ്ച് ചെയ്യായിരുന്നു. അപ്പൊ ആ സമയം ആ ടീമിൽ നിന്നുള്ള ആൾക്കാർ സിനിമ കണ്ട് അന്ന് തന്നെ ഡയറക്ടറിനെ വിളിച്ച് അവരും അങ്ങനത്തെ ഒരു, കാരണം എല്ലാം പ്രിപ്പയർ ആയി, വർക്ക്ഷോപ്പ് എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായിരുന്നു. അവസാനം അവർക്കും ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായി. അപ്പൊ ചോദിച്ചു, മുറ കണ്ടിട്ടാണ് അവര് അന്ന് കണ്ടിട്ട് വിളിച്ചു. അപ്പം അതൊരു മുറ കാരണം നേടിയ ഒരു പ്രോജക്റ്റ് ആണ് എന്ന് പറയാം. ആഹ് അതെ, അപ്പം ഈ രണ്ടു ദിവസത്തെ ഷൂട്ടൊക്കെ തുടങ്ങണം. അപ്പൊ അതിന് പെട്ടെന്ന് പ്രിപ്പയർ ആവണം.
ഉം, ഈ മുറ കണ്ട് എനിക്ക് ഉറപ്പാണ്, നമ്മൾ എനിക്ക് മുന്നേ അറിയാം, മുറ കണ്ട് ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അടിപൊളി ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും കിട്ടാൻ പോണത്, എനിക്ക് ഉറപ്പാണ് നൂറ് ശതമാനം. കാരണം അത്രയും എല്ലാവരെയും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അതെ.
കണ്ണൻ ചേട്ടാ, മുറ എന്ന പേരിന്റെ അർത്ഥം എന്താണ്?
ഒരുപാട് സ്ഥലത്ത് പറഞ്ഞതാണ് അത് ലെയറെന്നും തല മുറ പോലെ വരട്ടെ എന്നും അലമുറയെന്നും പിന്നെ പര്യായ പദങ്ങൾ ഒരുപാടുണ്ട് അത് നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കിട്ടേണ്ടത് ഇപ്പം കപ്പേള പോലെ ഒരു ഭയങ്കര പേരായിരുന്നല്ലോ നമ്മളുടെ ജീവിതമായിട്ടൊക്കെ കണക്ഷനായിട്ടുള്ള. അപ്പം അതുപോലെ ഇതിന് ഭയങ്കര കണക്ഷനുണ്ട്. അപ്പം അത് കണ്ട് മനസ്സിലാക്കി ഇതിൽ ഏത് ആംഗിളിൽ എടുക്കണം, മുറ പോലെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഇതിൽ, അതെന്താണ് നോക്കുക. അങ്ങനെ അവസാനം വേറൊരു ആംഗിളുണ്ട്. അപ്പോൾ അത് സ്വയം ഇങ്ങനെ ആലോചിക്കുമ്പോൾ അതൊരു രസമായിരിക്കും തോന്നുന്നു. ഇപ്പം പര്യായപദങ്ങൾ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, പദാനുപദം പറയുന്നതല്ല, ഇത് അത് ബാഹ്യമായിട്ടുള്ളതല്ലേ. ആന്തരികമായിട്ട് നമ്മൾ സ്വയം കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ രസമുണ്ടല്ലോ. അത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ പുസ്തകം മുറപ്പോത്തെന്ന് പറയുന്നത് വളരെ ഒരു അതിൻ്റെ എന്താണെന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അങ്ങനെയുണ്ട്. പക്ഷെ പലതും ഇതിനകത്ത് അലമുറയുടെ ഇതുണ്ട് അമ്മമാരുടെ. പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ മുറ പോത്തിനെ വെട്ടുന്ന മുറപ്പോത്ത് എന്ന് പറയുന്നത് അതിനെയാണ് സാറിന് കാട്ടിയത്. അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ട്.
ഇത് ബാക്കി ഒരു കാര്യം മോഡറേറ്റർ എന്നുള്ളതിൽ ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, ശ്രീ സുരേഷ് ബാബു, നമ്മളെ മൂവി ഗ്രൂപ്പുകളിലൊക്കെ ചർച്ച നടക്കുമ്പോഴേക്കും ഈ മുറ എന്ന് പറഞ്ഞ ചിത്രത്തിൽ ആ, ചേച്ചി അവതരി- അവതരിപ്പിച്ച കഥാപാത്രം രമ എന്നുള്ള കഥാപാത്രം, അതുപോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ച അനി എന്ന് പറഞ്ഞൊരു കഥാപാത്രം തിരുവനന്തപുരത്ത് യ- യഥാർത്ഥമായി ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്ന കഥാപാത്രം എന്ന് പലരും ഇത് ചെയ്യുന്നുണ്ട്. കാരണം പലരും ഇത് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ഒരു പെർഫോമൻസിലാണോ അതോ അങ്ങനെയുള്ള വല്ല കഥാപാത്രങ്ങളെയും ചേട്ടാ അടിച്ചു മാറ്റിയതാണോ? അത് മീഡിയയ്ക്ക് മുന്നിൽ പറയാമോ?
ഒരാ ഒരാളല്ല, ഒരുപാട് പേരുണ്ട് ഇവിടെയൊക്കെ, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
അത് ഇത് ഈ ചേച്ചിയുടെ പ്രത്യേകിച്ച് രമ എന്ന് പറഞ്ഞ കഥാപാത്രങ്ങളൊക്കെ പലരും അവിടെ ഉണ്ടായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞ് കമന്റ് വരുന്നുണ്ട്.
അതല്ല, ഒരുപാട് പേരുണ്ട് ശരിക്കും പല പല ആംഗിളിൽ ചെയ്യുന്ന. അതിനെ ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിക്ക് തന്നെ ഒരുപാട് പേരെ പരിചയമുണ്ട്.
എത്ര വർഷം മുമ്പാണ് ഇത് മനസ്സിലേക്ക് വന്നത് ഈ കഥ?
മുസ്തു ഞാനുമായിട്ട് ഒരു പതിനഞ്ച് വർഷത്തെ പരിചയം. അന്ന് ഒരുപാട് കഥകൾ നമ്മൾ പറഞ്ഞു പോയിരുന്നു ആവേശപ്പെട്ട്. അതിൽ പിന്നെ കപ്പേളയിലാണ് ലാൻഡ് ചെയ്തത്. മുസ്തു ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. അത് ഇപ്പോൾ അതേ സമയത്ത് തന്നെ അതിനു മുമ്പ് പതിമൂന്ന് വർഷത്തിന് മുമ്പാണ് ഈ ട്രിവാൻഡ്രം ഗ്യാങ്സ്റ്റർ കുറച്ചുകൂടി വെറിയോടുകൂടിയൊക്കെ നമ്മളിങ്ങനെ ഭ്രാന്തമായിട്ടൊക്കെ പ്ലാൻ ചെയ്തൊരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എപ്പോഴും നമുക്ക് വരട്ടെ നമുക്ക് നോക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ സത്യത്തിൽ പ്ലാൻ ചെയ്തിരുന്ന വേറെ ഒന്ന് രണ്ട് ഇതായിരുന്നു. അപ്പോൾ പ്രൊഡക്ഷനോട് പലതും പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ ഒരു അട്രാക്റ്റഡ് ആയി, നമുക്കെന്നാൽ ഇതിലോട്ട് മൂവ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് പെട്ടെന്ന് ഇതിലോട്ട് ലാൻഡ്. പക്ഷേ ഇതിൻ്റെ പ്ലാനിങ്ങൊക്കെ വർഷം മുമ്പ് സംസാരിക്കുന്നത്. പിന്നെ പെട്ടെന്ന് എഴുതി പുസ്തകം കൂടെ ഉണ്ടായിരുന്നു, ഇരുന്ന് നമ്മൾ എഴുതുന്നു, ചർച്ച ചെയ്യുന്നു, അങ്ങനെ ഈ രൂപത്തിലെത്തുന്നു.
ഓക്കെ. ഒപ്പം മാലപാർവതി ചേച്ചിയോട് ഒരു ചോദ്യം എന്ന് പറയുന്നത്, സാധാരണ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു കുറിപ്പിടുമ്പോഴേ, സിനിമ ഇറങ്ങാതെ കു- കുറിപ്പിടുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഒരു സിനിമാ നടിയാണ്, നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ വർക്ക് ചെയ്തിരുന്നു, അപ്പം നെഗറ്റീവ് പലപ്പോഴും വരാം. ഇപ്പം ഭീഷ്മപർവം ഇറങ്ങുന്നതിന് മുമ്പ് എന്നോടൊപ്പം ഒരു ഇന്റർവ്യൂ തന്നെ ബൂം എന്ന് പറഞ്ഞിരുന്നു, പെട്ടെന്ന് അത് ഇതായി മാറി, അതിന്റെ താഴെ വേറെ കുറച്ച് പേരല്ലാതെ കമന്റ് ചെയ്ത് വന്നു. ഇപ്പൊ ഈ സിനിമയ്ക്ക് മുമ്പേ ചേച്ചി ഇട്ട ഇതിങ്ങനെ ആകുമെന്ന് ആ, നേരത്തെ തന്നെ ചേച്ചി പറഞ്ഞിരുന്നു, പടം ഹിറ്റാവുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ താഴെ നെഗറ്റീവ് കമന്റുകൾ വരുന്നുണ്ടായിരുന്നു, പോസിറ്റീവ് വരുന്നുണ്ടായിരുന്നു. എങ്ങനെയായിരുന്നു ചേച്ചി ഈ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമന്റിനെ തരണം ചെയ്യുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ?
അല്ലെ, എനിക്ക് നെഗറ്റീവ് കമന്റ് സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് വരാറുണ്ട്, എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. മാലാപാർവതി ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ സിനിമ നല്ല എന്ന് പറയുന്നത് എത്ര കമന്റ് ഞാൻ വായിച്ചെന്നറിയോ? അത് സ്ഥിരമായിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഇത് വന്നില്ലേ മോനെ എന്നുള്ളതാണ് എൻ്റെ ലൈൻ. ആ വന്നില്ലേ മാലാപാർവതി ഒഴികെ ബാക്കി എല്ലാവരും നന്നായിരുന്നു എന്ന് പറയുന്നത് കമന്റ് വന്നില്ലേ ഇതുവരെ എന്ന് പറയുന്നതാണ് എൻ്റെ ഒരു മാനസികാവസ്ഥ. കാരണം അത് ഭീഷ്മപർവ്വത്തിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് അത് എ ആർ എമ്മിൽ അതുണ്ടായിരുന്നു, ആർ ഡി എക്സിൽ അതുണ്ടായിരുന്നു, മാസ്റ്റർ പീസിൽ അതുണ്ടായിരുന്നു, എല്ലാത്തിനകത്തും ഈ ഒരു ലൈൻ ഒരു പത്ത് പേരെങ്കിലും പറയും. ഇതിലും വന്നു. അപ്പൊ അത് എന്നെ സംബന്ധിച്ച വിഷയമേ അല്ല. പക്ഷെ ഈ സിനിമ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഇത് ഏറ്റവും സ്പെഷ്യൽ ആവുന്നത് സുരാജ് സാറിന്റെ എന്നെ പോലെയുള്ളവരെ കൊണ്ടല്ല. ഇത് എപ്പോ കണ്ടാലും ആ കുറെ പുതിയ പിള്ളേരെ അഭിനയിച്ചാൽ ഇവര് ഭയങ്കര വ്യത്യാസമായിട്ടുള്ള വേറൊരു ക്യാരക്ടർ ചെയ്ത് കേട്ടോ, ഇല്ല അത് നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് അത് പോവും. പക്ഷെ ഇവരുടെ പെർഫോമൻസ് തിയേറ്ററിൽ ഇവര് പെർഫോം ചെയ്തത് മിസ് ചെയ്ത് പോയാൽ ഇവരെ ചിലപ്പോൾ ഓർക്കൂല. ഒ ടി ടിയിൽ വന്ന് അല്ലെങ്കിൽ നിങ്ങൾ ചെറിയൊരു ഫോണിൽ കണ്ടാൽ ഇവര് എന്താണ് സ്ക്രീനിൽ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് മിസ്സാവും. അത് സംഭവിക്കരുത് എന്ന്. അപ്പൊ നമ്മൾ ചില സിനിമകളെ വിശ്വസിക്കും. ഇപ്പൊ ഞാൻ പ്രതീക്ഷ പറഞ്ഞത് ശരിയാണ്. ഇപ്പൊ ഞാൻ ചില സിനിമയിൽ ഇന്റർവ്യൂവിന് എനിക്ക് അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ എനിക്ക് ചിലപ്പോൾ അറിയാം ഈ സിനിമ വർക്കാവും. അങ്ങനെ ഞാൻ പറയാറുള്ള സിനിമകളെല്ലാം വർക്കായിട്ടുണ്ട്. ഭീഷ്മപർവ്വത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആർ ഡി എക്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എ ആർ എമ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് സിനിമയുടെ രണ്ടു ദിവസം മുമ്പ് എഴുതുന്ന നോട്ടായിരിക്കും, അത് അങ്ങനെ വർക്കായിട്ടുണ്ട്. അത് എല്ലാ സിനിമകളെ കുറിച്ച് ഞാൻ പറയാറുമില്ല. ചിലപ്പോൾ അത് അതെന്താ അതെൻ്റെ ഒരു ബിലീഫാണ്. എനിക്കത് ആ സിനിമയിൽ ട്രാൻസ്പയർ ചെയ്യുന്ന ഒരു എനർജി കൊണ്ട് നമ്മൾ പറയുന്നതാണ്. അതെന്തോ അതങ്ങനെ അത് വരും, ചില സമയത്ത് അങ്ങനെ വന്നു പോകും.
ഈ പേരിൽ പേരിനെ കുറിച്ച് ചോദിച്ചൊരു പേരിലുള്ള ഒരു കൗതുകത്തെ കുറിച്ച് പറയാം. മുറ എന്ന് പറയുന്നത് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ കുറേ മീനിങ് കിടക്കുന്നുണ്ട്, കുറേ പര്യായ പദങ്ങൾ കിടപ്പുണ്ട്. അ- അതെല്ലാം ഈ സിനിമയ്ക്കകത്തുണ്ട്. അത് ചിലപ്പം നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം വാച്ച് ചെയ്യുമ്പോഴേക്കായിരിക്കും കിട്ടുക. ഏ- ഏറ്റവും ലാസ്റ്റ് കാണുന്ന ഒരു സാധനം മുറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആന്ധ്രയിൽ നിന്നും അവിടെ നോർത്തിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പോത്തുകളുണ്ട് അല്ലേ? നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെള്ളവും വളവും ആ, എല്ലാം കൊടുത്ത് പോറ്റി വളർത്തി നല്ല രീതിയിൽ തഴുകി കൊടുത്ത് എണ്ണയൊക്കെ ഇട്ട് തേച്ച് കുളിപ്പിച്ച് റെഡിയാക്കിയിട്ട് നമ്മൾ നമ്മൾ ആവശ്യം വരുമ്പോൾ നമ്മളതിനെ വെട്ടി കശാപ്പ് ചെയ്യുന്നൊരു സാധനമുണ്ട്. ആ മുറ പോത്തുകൾ എന്ന് പറഞ്ഞൊരു ഇന്റർപ്രിട്ടേഷൻ നമ്മുടെ ഭാഗത്തു നിന്നുണ്ട്. അത് എത്രത്തോളം വർക്കായെന്ന് എനിക്കറിയില്ല, പക്ഷേ നമ്മൾ അങ്ങനെയും കൂടി കണ്ടിട്ടാണ് ആ പേരിലേക്ക് എത്തിയത്.
ഈ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അതായത് ബി എഫ് എസ് നടത്തുന്ന സമയത്ത് ഏഹ് പല വീഡിയോസിലുണ്ടായിരുന്നു ഈ, ആ, ഇവര് കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകൻ ഇവരെ വന്ന് കെട്ടിപ്പിടിക്കുന്നതും അത്ര പക്ഷേ വന്ന കമന്റ്സുകളെല്ലാം ഇത് പെയ്ഡ് ആണ്, സിനിമയെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരുന്ന സിനിമയെ.
ഒരിക്കലുമില്ല, അത് ഭയങ്കര ജെന്യൂൻ ആയിരുന്നു. നമ്മൾ പറഞ്ഞിട്ട് പോലുമില്ല, തിയേറ്ററിൽ നമ്മൾ വരുന്ന പോലും പറഞ്ഞിട്ടില്ല. ആ സമയത്ത് നമ്മൾ സ്ക്രീനിന്റെ സൈഡിൽ ഇങ്ങനെ ആ എൻട്രൻസിൽ വന്ന് നിന്നിട്ട് തിയേറ്ററിൽ ലൈറ്റ് വരുമ്പോൾ മാത്രമേ വരെ, അങ്ങനെ രണ്ട് മൂന്ന് തിയേറ്ററിൽ നമ്മൾ പോയി. അവിടെ പല രീതിയിലുള്ള റിയാക്ഷൻസ് നമ്മൾ കിട്ടിയിരുന്നു. പക്ഷേ ഇത് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ ഒരു കാര്യമാണ്. കാരണം ആ പയ്യൻ എവിടുത്തുകാരനാണെന്നോ എന്താണെന്നോ ഒന്നും നമുക്കറിയില്ല.